ബ്രിട്ടനിൽ വിമാനാപകടം. ബ്രിട്ടനിലെ സൗത്ത് ഹെൽഡ് വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിന് പിന്നാലെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. Beechcraft King Air B two hundred എന്ന യാത്രാ വിമാനമാണ് തകർന്നു വീണത്. ഈസി ജെറ്റിന്റെ ഈ ചെറുവിമാനം നെതർലാൻഡ്സിലെ ലെലിസ്റ്റാൻഡ് വിമാനത്താവളത്തിലേക്ക് തിരിച്ചതായിരുന്നു. പ്രാദേശിക സമയം വൈകുന്നേരം നാല് മണിയോടെയാണ് അപകടമുണ്ടായത്.
പന്ത്രണ്ട് മീറ്റർ നീളമാണ് ഈ ചെറു യാത്രാ വിമാനത്തിനുള്ളത്. അപകട സമയത്ത് അഗ്നിഗോളമായ വിമാനത്തിൽ എത്ര യാത്രക്കാരുണ്ടായിരുന്നു എന്നതിന് ഒരു സ്ഥിരീകരണം ഇതുവരെ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഹോളണ്ടിലേക്ക് പുറപ്പെട്ട Beechcraft King Air B two hundred എന്ന യാത്രാവിമാനം പറന്നുയർന്ന ഉടനെയാണ് തകർന്നു വീണത്. അപകടത്തിൽ യു കെയിലെ എ എ ഐ ബി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഈസി ജെറ്റ് അടക്കമുള്ള വിമാനങ്ങൾ ബ്രിട്ടനിലെ തെക്കൻ മേഖലയിലെ വിമാനത്താവളം ബേസായി ഉപയോഗിക്കുന്നുണ്ട്. ഓരോ ആഴ്ചയിലും ഇരുപത് പാതകളിലേക്ക് നൂറ്റി ഇരുപത്തിരണ്ട് വിമാനമാണ് ഈസി ജെറ്റ് സർവീസ് നടത്തുന്നത്. വിമാനാപകടത്തിന് പിന്നാലെ ഈസി ജെറ്റ് പാരീസ്, അലികാന്റെ, ഫറോ, പാൽമ, മല്ലോർക്കയിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. എമർജൻസി സർവീസ്, ആംബുലൻസ്, ആരോഗ്യ വിദഗ്ധർ, ഒരു മുതിർന്ന പാരാമെഡിക് എന്നിവയുൾപ്പെടെ നാല് ജീവനക്കാർ സംഭവസ്ഥലത്തുണ്ടെന്ന് East of England Ambulance Service വ്യക്തമാക്കി. അപകടം വളരെ ഗുരുതരമായതെന്നാണ് സൗത്ത് എൻഡ് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കുന്നത്. International desk, Shekinah news.